chothi nakshatram, സ്വാതി നക്ഷത്രം, അതായത് chothi nakshatram. chothi നക്ഷത്രക്കാർക്ക് അങ്ങനെ ആരുടെയും കീഴിൽ നിൽക്കാൻ ഒട്ടും ഇഷ്ടമില്ലാത്ത ആൾക്കാരാ. അതും കൊണ്ട് എങ്ങനെയെങ്കിലും നിറയെ പൈസ ഉണ്ടാക്കണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്ക് ചെറുപ്പം മുതലേ ഉണ്ട്. അതുമാത്രമല്ല, നിങ്ങൾ നന്നായിട്ട് ഉണ്ടാക്കുകയും ചെയ്യും. നിങ്ങൾക്ക് ഒരു ഗ്രൂപ്പ് ഓഫ് പീപ്പിളിനെ പെട്ടെന്ന് കയ്യിലെടുക്കാൻ നിങ്ങൾക്ക് നല്ല കഴിവാണ്. നിങ്ങൾ മധുരമായിട്ട് മാത്രമേ എപ്പോഴും സംസാരിക്കുകയുള്ളൂ. അത് നിങ്ങൾക്ക് വളരെ ഗുണം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും എവിടെ എത്തിപ്പെടാൻ കഴിയും പെട്ടെന്ന്. മെയ് മാസത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക തകർച്ച എന്തായാലും ഉണ്ടാവും. അത് സാമ്പത്തികം മാത്രമല്ല, ആരോഗ്യ പ്രശ്നങ്ങൾ നന്നായിട്ട് തന്നെ നിങ്ങൾക്ക് ഉണ്ടാവും. നിങ്ങൾ പേഴ്സണലി പെട്ടെന്ന് മാനസികമായിട്ടും ശാരീരികമായിട്ടും തളരും. കാരണം പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് വയ്യാതാവും. ഇതൊക്കെ കഴിഞ്ഞ മെയ് മാസത്തിൽ എന്തായാലും നിങ്ങൾക്ക് നടന്നിട്ടുണ്ടാവും. പക്ഷെ നിങ്ങൾ പൂർണ്ണാരോഗ്യത്തോടെ തിരിച്ചു വരും. നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള ജോലികൾ നോക്കിക്കൊണ്ടിരിക്കും. പക്ഷെ ജൂൺ ഒരു അഞ്ച് പത്തൊമ്പത് വരയ്ക്കും ഇടയ്ക്ക് നിങ്ങൾക്ക് നല്ലൊരു കാലമാണ്. നിങ്ങൾക്ക് സാമ്പത്തികം വരാൻ സാധ്യത കൂടുതലാണ്. ബന്ധങ്ങളും നന്നാവും. ബന്ധങ്ങൾ ആൾറെഡി ഇപ്പോൾ കുറച്ച് അല്പരസങ്ങൾ നിങ്ങൾക്ക് കാണാൻ സാധ്യതയുണ്ട്. പക്ഷെ അത് കുറച്ചും കൂടി നിങ്ങൾക്ക് സംസാരിച്ച് തീർക്കാവുന്ന വിഷയങ്ങൾ മാത്രമേ ഉണ്ടാവുകയുള്ളൂ. സാമ്പത്തിക വളർച്ച ഉണ്ടാവും ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ തൊഴിൽ മേഖലയിലും പുതിയ സാധ്യതകൾ എന്തായാലും നന്നായിട്ട് തന്നെ തുറന്നു വരികയും ചെയ്യും. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ആറര വരെ അവൈലബിൾ ആയിരിക്കും. ഇനി ഇതിനെ പറ്റിയിട്ട് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെങ്കിൽ താഴെ കാണുന്ന കോണ്ടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. രാവിലെ ഏഴര മുതൽ വൈകുന്നേരം ആറര വരെ അവൈലബിൾ ആയിരിക്കും.